ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് 1700ആണ്. മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. മുനീർ എന്നാണ് ഇവിടുത്തെ ഓണറുടെ പേര്. ഇവിടുത്തെ ഗേറ്റും കോമ്പൗണ്ട് വാളും എല്ലാം interior ഉൾപ്പെടെയാണ് ഈ ഒരു വീട് 35 lakhsനാണ് പണിയേൽപ്പിച്ചിട്ടുള്ളത്. മെയിൻ ഗേറ്റ് സ്ലൈഡിംഗ് ഗേറ്റാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് I Designs Architects and Interiors ആണ്. ഇവിടെ എലിവേഷനിൽ കൂടുതൽ ഭംഗി കൊടുക്കുന്നത് ഈ ഒരു ഡ്രസ് വർക്കാണ് കേട്ടോ. ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അതിലൊരു ബെഡ്റൂമും കിച്ചണും മാത്രമാണ് വാർപ്പ് നൽകിയിട്ടുള്ളത്. ഫ്യൂച്ചറിൽ മുകളിലേക്ക് എടുക്കാൻ പാകത്തിനാണ്. ഈ ഒരു പില്ലറിലാണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ GIൻ്റെ ഒരു വർക്കും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം കാർ പോർച്ചിൻ്റെതാണ്. ഇവിടെ നിന്നാണ് സിറ്റ് ഔട്ടിലേക്കുള്ള സ്റ്റെപ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ എൽ ഷേപ്പിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സിലൊക്കെ ലപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോർ കംപ്ലീറ്റ്ലി 6x4 ടൈലാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മെയിൻ ഡോർ വന്നിട്ടുള്ളത്. മെയിൻ ഡോറിൻ്റെ ഒരു ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ ഡബിൾ ഡോറാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ഹാൻഡിൽ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വുഡനിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഇവിടുത്തെ ഫോയർ സ്പേസിലോട്ടാണ്. ഒരു സെമി ഓപ്പൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ അകത്തളങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിനും ഡൈനിങ്ങും തമ്മിൽ ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോർ കംപ്ലീറ്റ്ലി 6x4 ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ്. ഈ ഒരു ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ട് വുഡൻ സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസും നൽകിയിട്ടുള്ളത്. പ്രൈവസിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിലായിട്ട് സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിലൊരു കോഫി ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് TV unit set ചെയ്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് നല്ല വലിയ വിൻഡോസാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. GIൻ്റെ ഒരു പാർട്ടീഷനാണ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ്ങിലേക്ക് പോകുമ്പോൾ ഡൈനിങ്ങിന് നേരെ മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു 6 ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിലോട്ടും നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗമാണ്. ഇതിന് താഴെയായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ആണ് ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റാൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എണീറ്റ് പോയാൽ കൈ കഴുകുമ്പോഴൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒട്ടുമിക്ക വീട്ടിലും ഇപ്പോൾ ഇതുപോലെ കണ്ടിട്ടുള്ളത്. ബാക്കിൽ ലൂവേഴ്സ് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു സർക്കിളിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു വൈറ്റ് വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ്. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാനിറ്റി കൗണ്ടറും കൂടെ നൽകിയിട്ടുണ്ട്. ഇത് ഒറ്റനില വീടാണല്ലോ. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ബെഡ്റൂമിലോട്ടുള്ള ഡോറാണിത്. 12 12 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബും ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബെഡ്റൂമിലോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോസാണ് നൽകിയിട്ടുള്ളത്. അതിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് എലിവേഷനിൽ കാണുന്ന ഭാഗമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇനി അടുത്ത ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. അത് സ്റ്റെയർകേസിനോട് ചേർന്നിട്ടാണ്. ഇവിടെ രണ്ട് സിംഗിൾ കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇടും ചെയ്യാം, പിന്നെ ഒന്നിച്ചിടും ചെയ്യാം. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഓപ്പൺ ആണ്. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. ഒരൊറ്റ കിച്ചണുള്ളൂ, അതിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരു നീളത്തിലുള്ള ഒരൊറ്റ കിച്ചണാണ്. സെൻട്രലായിട്ടാണ് ഇവിടുത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലോണ്ട്രി ഏരിയ. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റൗവിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇതിന് നേരെയായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റൗ വിറകടുപ്പിൻ്റെയൊക്കെ ഭാഗം ഒരു ഇഞ്ച് കണ്ട് പൊന്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ ഇങ്ങനെ കൊടുത്തതുകൊണ്ടുള്ള നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ.
ഈ ഒരു സ്റ്റൗവിനോട് ചേർന്നിട്ട് തന്നെ ഇങ്ങനെ സ്പൈസസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കാൻ ഉള്ള പാകത്തിന് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗമാണിത്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ്, ചിമ്മിണിയൊന്നും കൊടുത്തിട്ടില്ല. താഴെ വിറകൊക്കെ വെക്കുന്ന ഭാഗവും ക്ലോസ്ഡ് ആണ്. ഇതിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഒരു സ്റ്റീലിൻ്റെ സിങ്ക് നൽകിയിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.